kottayam_lokasabha മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷനിൽ ആരായിരിക്കും വിജയിക്കാൻ പോകുന്നത്? അതിലേക്കെത്തും മുമ്പ് കോട്ടയം മണ്ഡലത്തിൻ്റെ സ്വഭാവവും പ്രമുഖ സ്ഥാനാർത്ഥികളുടെ യോഗ്യതയും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പൊതുവായി പറഞ്ഞാൽ അക്ഷരങ്ങളുടെ നാടാണ് കോട്ടയം. വാർത്ത വായിക്കും പോലെ മലയാളം പറയുന്ന, കേരള നവോത്ഥാനത്തിന് അടിസ്ഥാനമിട്ട ചാവറയച്ചൻ ഉൾപ്പെടെയുള്ള നിരവധി പ്രമുഖരുടെ കർമ്മമണ്ഡലമായിരുന്ന, കേരളത്തിൽ ഏറ്റവുമധികം അഭ്യസ്തവിദ്യരുള്ള, ഏറ്റവുമധികം ബിരുദധാരികളായ സ്ത്രീകളുള്ള നാടാണ് കോട്ടയം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ രൂപീകൃതമായ കോട്ടയം പാർലമെൻറ്റ് മണ്ഡലം പുനർക്രമീകരണത്തിന് ശേഷം ഇപ്പോൾ എറണാകുളം ജില്ലയിലെ പിറവം നിയമസഭാ മണ്ഡലവും കോട്ടയം ജില്ലയിലെ പാലാ, കടുത്തുരുത്തി, വൈക്കം, ഏറ്റുമാനൂർ, കോട്ടയം, പുതുപ്പള്ളി എന്നീ നിയമസഭാ മണ്ഡലങ്ങളും ഉൾപ്പെടെ ഏഴ് നിയമ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെട്ട പ്രദേശമാണ്. പത്തൊൻപത് ലക്ഷത്തോളം ജനങ്ങളാണ് kottayam_lokasabha മണ്ഡല പരിധിയിലുള്ളത്. സ്ത്രീ വോട്ടർമാർ കൂടുതലുള്ള കേരളത്തിലെ അപൂർവ മണ്ഡലങ്ങളിലൊന്നാണ് കോട്ടയം. കേരളത്തിലെ മറ്റു മണ്ഡലങ്ങളെക്കാൾ ക്രൈസ്തവ സ്വാധീനം കൂടുതലുള്ള കോട്ടയത്തെ ജനസംഖ്യയിൽ നാൽപ്പത്തിയൊൻപത് ശതമാനം ഹിന്ദുക്കളും ആറ് ശതമാനം മുസ്ലിങ്ങളുമാണ്. കേരളത്തിൽ ഏറ്റവും കുറവ് മുസ്ലിം ജനസംഖ്യയുള്ള പ്രദേശങ്ങളിലൊന്നാണ് കോട്ടയം. ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ വൈക്കമൊഴികെ എല്ലാ മണ്ഡലങ്ങളും പൊതുവെ യു ഡി എഫ് അനുഭാവം പുലർത്തുന്നു. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കേരള കോൺഗ്രസ് വോട്ടർമാരുള്ള ലോകസഭാ മണ്ഡലവും കോട്ടയമാണ്. കേരള കോൺഗ്രസിലെ പ്രബല വിഭാഗമായ ജോസ് പക്ഷം എൽ ഡി എഫിനോടൊപ്പം ചേർന്നിട്ടുള്ള ആദ്യ ലോകസഭാ ഇലക്ഷൻ എന്ന നിലയിലും കേരളത്തിൽ ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന പ്രദേശമെന്ന നിലയിലുള്ള പ്രത്യേകതകളുമാകും കോട്ടയത്തെ ഇലക്ഷൻ്റെ വിജയപരാജയം നിശ്ചയിക്കുന്ന നിർണായക ഘടകങ്ങൾ. പൊതുവെ യു ഡി എഫ് ആഭിമുഖ്യം പുലർത്തുന്ന കോട്ടയം_lokasabha മണ്ഡലത്തിൽ Kerala Congress U D F പക്ഷത്തായിരുന്നപ്പോൾ L D എഫിനേക്കാൾ ഒരു ലക്ഷത്തിൽ പരം വോട്ടിൻ്റെ മേൽക്കോയ്മയുണ്ടായിരുന്നു. സമീപ കാലഘട്ടത്തിലെ ഇലക്ഷനിൽ ഏറ്റവുമധികം ഭൂരിപക്ഷം നേടിയത് ശ്രീ ജോസ് കെ മാണിയാണ്. രണ്ടായിരത്തി പതിനാലിലെ ഇലക്ഷനിൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം അദ്ദേഹം നേടി. ബി ജെ പി ഏറ്റവുമധികം വോട്ട് നേടിയത് രണ്ടായിരത്തി പത്തൊൻപതിലെ കഴിഞ്ഞ ഇലക്ഷനിലായിരുന്നു, ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം. എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രീ പി സി തോമസ് ആയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ശ്രീ തോമസ് ചാഴികാടൻ ഒരു ലക്ഷത്തി ആറായിരം വോട്ടിന് ജയിച്ച കോട്ടയത്ത് ഇടതുപക്ഷത്തിന് മൂന്ന് ലക്ഷത്തിൽ പരം സ്ഥിരമായ വോട്ടർമാരുണ്ട്.
രണ്ടായിരത്തി പത്തൊൻപതിൽ ശ്രീ വി എൻ വാസവൻ മത്സരിച്ചപ്പോഴും രണ്ടായിരത്തി പതിനാലിൽ മാത്യു ടി തോമസും രണ്ടായിരത്തി ഒൻപതിൽ ശ്രീ സുരേഷ് കുറുപ്പ് മത്സരിച്ചപ്പോഴും ഈ വോട്ട് ബാങ്ക് സ്ഥിരമായിരുന്നു. എഴുപത്തിയാറ് ശതമാനം ഹൈന്ദവരുള്ള, അതിൽ ഈഴവർക്ക് നിർണായക സ്വാധീനമുള്ള വൈക്കവും അൻപത്തിയാറ് ശതമാനം വീതം ഹൈന്ദവ സാന്നിധ്യമുള്ള ഏറ്റുമാനൂരും കോട്ടയവും എൽ ഡി എഫ് സ്വാധീന മേഖലകളാണ്. ഈഴവ പ്രതിനിധിയായ എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രീ തുഷാർ വെള്ളാപ്പള്ളി ഈഴവ വോട്ടുകൾ വിഭജിച്ചാൽ ഫ്രാൻസിസ് ജോർജിനാകും തിരഞ്ഞെടുപ്പ് വിജയം. സ്ഥാനാർത്ഥികളുടെ വ്യക്തിപരമായ മികവ് വിലയിരുത്തുമ്പോൾ തോമസ് ചാഴികാടനെതിരെ കാര്യമായി എന്തെങ്കിലും നെഗറ്റീവ് ഘടകം ആർക്കും പറയാനില്ല. എഴുപത്തിയൊന്നുകാരനായ അദ്ദേഹം ഉഴവൂരുകാരനാണ്. കൂടാതെ ഉന്നത വിദ്യാഭ്യാസ യോഗ്യതയുമുണ്ട്. സി എക്കാരനാണ്. മുൻപ് ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ ഏറ്റുമാനൂരിലെ എം എൽ എ ആയിരുന്നു. കേരളത്തിലെ ഏറ്റവും അധികം എം പി ഫണ്ട് ചിലവഴിച്ചത് അദ്ദേഹമാണ്. പ്രമുഖ ചാനലുകൾ അദ്ദേഹത്തിൻ്റെ പ്രകടനം വിലയിരുത്തിയപ്പോൾ അൻപത്തിയഞ്ച് ശതമാനം പേരാണ് നല്ലതെന്ന് പറഞ്ഞത്. ശരാശരിയെന്ന് മുപ്പത് ശതമാനം പേരും. മോശമെന്ന് അഭിപ്രായപ്പെട്ടത് വെറും പന്ത്രണ്ട് ശതമാനം മാത്രമാണ്. എം പി എന്ന നിലയിലുള്ള വ്യക്തിപരമായ പ്രകടനത്തിൻ്റെ പേരിലാണ് കോട്ടയംകാർ വോട്ട് ചെയ്യുന്നതെങ്കിൽ അദ്ദേഹം വീണ്ടും എം പി ആയി തിരഞ്ഞെടുക്കപ്പെടും. യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഫ്രാൻസിസ് ജോർജ് ആകട്ടെ കേരള കോൺഗ്രസിൻ്റെ സ്ഥാപക ചെയർമാൻ കെ എം ജോർജിൻ്റെ മകനാണ്. മൂവാറ്റുപുഴക്കാരനാണ്. അറുപത്തിയെട്ടുകാരനായ അദ്ദേഹം രാജ്യത്തെ ഏറ്റവും മികച്ച കോളേജുകളിലൊന്നായ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ബിരുദമെടുത്തത്. പിന്നീട് തിരുവനന്തപുരം ലോ അക്കാദമിയിൽ നിന്ന് നിയമബിരുദമെടുത്ത് അഡ്വക്കേറ്റായി. ചാഴികാടനെ പോലെ ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു. രണ്ട് പ്രാവശ്യം ഇടുക്കിയിൽ നിന്ന് ലോകസഭാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. സൗമ്യമായ പെരുമാറ്റത്തിനുടമയുമാണ്. അതിശക്തമായ ഭരണവിരുദ്ധ വികാരവും കോട്ടയത്തിൻ്റെ പഴയകാല യു ഡി എഫ് അനുഭാവവും ഒന്നിച്ചാൽ ഫ്രാൻസിസ് ജോർജ് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കും. എൻ ഡി എ സ്ഥാനാർത്ഥിയായ ശ്രീ തുഷാർ വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളി നടേശൻ്റെ മകനും ബി ഡി ജെ എസിൻ്റെ ചെയർമാനുമാണ്. ആലപ്പുഴയാണ് ജന്മനാട്. എം ബി എക്കാരനായ അദ്ദേഹം ബിസിനസ്സുകാരനാണ്. കേരളത്തിൽ രാഹുൽ ഗാന്ധി പ്രഭാവം ശക്തമായ അലയടിച്ച രണ്ടായിരത്തി പത്തൊൻപത് തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ മത്സരിച്ച് എൺപതിനായിരത്തിലധികം വോട്ടുകൾ നേടിയ ആളാണ്. മാധ്യമങ്ങളുമായി തന്മയത്വപൂർവ്വം സംസാരിക്കാൻ കഴിവുള്ള അദ്ദേഹം ക്രൈസ്തവ വിഭാഗങ്ങളോട് അടുത്ത ബന്ധം പുലർത്തുകയും ക്രൈസ്തവ വിഷയങ്ങൾ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിക്കാണിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ പി സി തോമസ് നേടിയതിനേക്കാൾ വോട്ട് നേടി ബി ജെ പിയുടെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുകയും കോട്ടയത്തെ നിർണായക സാന്നിധ്യമാവുകയും ചെയ്യുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ മുമ്പിലെ ദൗത്യം. ന്യൂനപക്ഷ മോർച്ചയുടെ പ്രവർത്തനവും കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി ആഭിമുഖ്യം പുലർത്തുന്ന കാസ പോലുള്ള സംഘടനകളുടെ പ്രവർത്തനവും ക്രൈസ്തവർക്കിടയിൽ ബി ജെ പി അനുഭാവം വളർത്തിയിരുന്ന കാലത്ത് മണിപ്പൂർ സംഭവം ചെറുതായൊന്നുമല്ല ബി ജെ പിയെ ബാധിച്ചത്. എങ്കിലും കുറേ ക്രൈസ്തവരുടെ വോട്ടും അദ്ദേഹം നേടുമെന്നുറപ്പാണ്. സ്ഥാനാർത്ഥികളുടെ വിജയസാധ്യത നിഷ്പക്ഷമായി വിലയിരുത്തുമ്പോൾ പ്രചരണത്തിലും പരസ്യത്തിലും ചുവരെഴുത്തിലും പോസ്റ്ററുകളിലുമെല്ലാം തോമസ് ചാഴികാടന് ആദ്യഘട്ടത്തിൽ മേൽക്കോയ്മയുണ്ടായിരുന്നു. അദ്ദേഹത്തിന് മറ്റുള്ളവർ വെല്ലുവിളിയാകില്ല എന്നതായിരുന്നു പൊതുവെ ഉണ്ടായിരുന്ന വിശ്വാസം. എന്നാൽ അവസാന ഘട്ടത്തിൽ ചിത്രം മാറുന്നതാണ് നാം കാണുന്നത്. ഭരണവിരുദ്ധ വികാരം ഒന്നാം ഘടകമായി ഉയർത്തിക്കൊണ്ടുവരാൻ യു ഡി എഫിന് കഴിഞ്ഞു. ശ്രീ തുഷാർ വെള്ളാപ്പള്ളി പ്രചരണ രംഗത്ത് ശക്തമായ സാന്നിധ്യവുമായി. ഭരണവിരുദ്ധ വികാരത്തിൽ ഉലയാതെ എൽ ഡി എഫിൻ്റെയും കേരള കോൺഗ്രസിൻ്റെയും വോട്ടുകൾ ഉറച്ചു നിന്നാൽ തോമസ് ചാഴികാടൻ ജയിക്കും. എന്നാൽ നിഷ്പക്ഷ കാഴ്ചപ്പാടുള്ളവർ കൂടുതലുള്ള കോട്ടയത്ത് പാർട്ടിക്കപ്പുറത്ത് ഭരണവിരുദ്ധ വികാരമുണ്ടായാൽ ഇരുപത്തി അയ്യായിരത്തിനും അമ്പതിനായിരത്തിനും വോട്ടിനിടയ്ക്ക് ഫ്രാൻസിസ് ജോർജ് ജയിക്കും. എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രീ തുഷാർ വെള്ളാപ്പള്ളി നേടുന്ന വോട്ടുകൾ യു ഡി എഫിൻ്റെ വിജയസാധ്യതയേക്കാൾ എൽ ഡി എഫിൻ്റെ വിജയസാധ്യതയ്ക്കായിരിക്കും മങ്ങലേൽപ്പിക്കുന്നത്.